ഇന്ന് ginger lemon juice powder എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തു വിടാനും പിന്നെ നമുക്ക് യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാനും ചെറിയൊരു പാക്കറ്റിൽ പൊതിഞ്ഞെടുത്താൽ മതി. നമുക്ക് എവിടെ നിന്നും ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. പൊതുവേ നമ്മൾ ലെമൺ ജിഞ്ചർ സിറപ്പ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് പതിവ്. അത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. ഇതാകുമ്പോൾ നമുക്ക് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി നമുക്ക് ഷെൽഫിൽ സൂക്ഷിച്ചാൽ മതി. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. പുറം രാജ്യത്തുള്ള കുട്ടികൾക്കായാലും നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ റെഡിയാക്കി സൂക്ഷിക്കാം. വെയിലത്തല്ല കേട്ടോ നമ്മളിത് ഉണക്കിയെടുക്കുന്നുള്ളത്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 500 ഗ്രാം ചെറുനാരങ്ങയാണ്. ഇപ്പം ഞാനിത് വെയിറ്റൊക്കെ നോക്കി 500 ഗ്രാം തന്നെ എടുത്തിട്ടുണ്ട്. ഏകദേശം 500 ഗ്രാം തന്നെയുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് നമ്മൾക്ക് ഇതുപോലെ എടുക്കണം. ഈ നാരങ്ങ തൊലി നമ്മൾ കളയാത്തത് കൊണ്ട് തന്നെ ആദ്യം നന്നായി വൃത്തിയിൽ കഴുകിയതിന് ശേഷം തുടച്ച് വേണം നമ്മൾ ഈ ജ്യൂസ് എടുക്കാൻ വേണ്ടി. ഈ തൊലി കളയരുത്, നമ്മൾ സൂക്ഷിച്ച് വെക്കണം. ഞാൻ കാണിച്ചു തരാം, തൊലി കൊണ്ട് നമുക്കുള്ള ഉപയോഗം കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഞാനിതുപോലെ എല്ലാത്തിൻ്റെയും ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നോക്കുക, ഏകദേശം ഒരു കപ്പോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് 50 ഗ്രാം ഇഞ്ചിയാണ്. ഇത് ഞാൻ കഴുകി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തി തുടച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. തീരെ വെള്ളം ചേർക്കരുത്. അപ്പോൾ ചെറിയൊരു മിക്സി ജാറിലിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ അരിപ്പയിൽ ഇതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസും എടുക്കണം. ഈ ജ്യൂസ് എടുത്തതിന് ശേഷം വരുന്ന ഈ ബാക്കിയുള്ള ഇതുണ്ടല്ലോ, അത് നമ്മൾ കളയരുത് കേട്ടോ. അത് നമ്മൾക്ക് കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നമ്മൾ ജിഞ്ചർ ചേർക്കേണ്ട സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് എല്ലാ ജ്യൂസൊന്നും നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഇത്രയും എനിക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഈ ലെമൺ ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾക്കിതിൻ്റെ അളവ് നോക്കണം. അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ പഞ്ചസാര എടുക്കേണ്ടത്. ഇത് വെയിലത്ത് വെച്ച് നമ്മൾ ഉണക്കാത്തത് കൊണ്ട് നമുക്ക് ഏത് സീസണിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. മഴക്കാലത്ത് പോലും നമുക്ക് ഈ ജ്യൂസ് പൗഡർ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഈ ജ്യൂസ് അളന്നെടുക്കുന്നുണ്ട്. ഇതെനിക്ക് കൃത്യം ഒരു കപ്പ് ജ്യൂസാണ് ഞാൻ കിട്ടിയിട്ടുള്ളത്. രണ്ടും ചേർന്ന് 250 ml കപ്പിൽ ഒരു കപ്പ് ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതേ കപ്പിലാണ് ഇനി പഞ്ചസാര എടുക്കേണ്ടത്. ഒരു കപ്പ് ജ്യൂസിന് നമ്മൾക്ക് വേണ്ടത് 3 കപ്പ് പഞ്ചസാരയാണ്. അതായത് നമ്മൾ എത്രയാണോ ഈ സിറപ്പ് എടുക്കുന്നുള്ളത് അതിൻ്റെ 3 ഇരട്ടി പഞ്ചസാരയാണ് എടുക്കുന്നുള്ളത്. അത് ഇതുപോലെ നല്ല തരിയില്ല പഞ്ചസാര വേണം കേട്ടോ. ഒരിക്കലും പൊടി പഞ്ചസാര നിങ്ങൾ എടുക്കരുത്. ഇതിനു വേണ്ടി വാങ്ങിക്കുമ്പോൾ പ്രത്യേകം നോക്കി വാങ്ങിക്കണം. നല്ല തരി, എത്ര തരി വലുതാണോ അത്രയും നല്ലതാണ് കേട്ടോ നമുക്ക് ഇതുണ്ടാക്കാൻ. ഇനിയിപ്പോൾ ഈ അളന്ന പഞ്ചസാര നമ്മളിതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എത്രയും പരന്ന പാത്രമായെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ 2 പ്ലേറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ പഞ്ചസാര ഇതുപോലെ നിരത്തി കൊടുത്തതിന് ശേഷം അതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ 2 പ്ലേറ്റിലായിട്ടാണ് ഇവിടെ ജ്യൂസ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ഒന്നിൽ പകുതി ഈ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പകുതി അതേപോലെ അടുത്ത പ്ലേറ്റിൽ ഇതുപോലെ പഞ്ചസാര വിതറി കൊടുത്തതിന് ശേഷം ആ പഞ്ചസാര മുങ്ങി നിൽക്കുന്ന തരത്തിൽ, അതായത് ഈ ജ്യൂസ് മേലെ നിൽക്കരുത് ഒരിക്കലും. പഞ്ചസാര അതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് നിൽക്കണം. അത്രയും പഞ്ചസാര വേണം. അത് നിങ്ങളെടുത്ത പഞ്ചസാര ഈ നമ്മൾ അളന്നെടുക്കുമ്പോൾ അത് കറക്റ്റായിരിക്കും. എപ്പോഴും ജ്യൂസ് മേലെ പൊങ്ങി നിൽക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ ഫാനിൻ്റെ അടിയിലാണ് ഉണക്കാനായി വെക്കേണ്ടത്. ഒരിക്കലും വെയിലത്ത് ഉണക്കരുത്. ഇത് ഈ സമയത്ത് നമുക്ക് ഈ തൊലി കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ തൊലി കളയരുത്, ഇത് ചെറുതായി മുറിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ ഒരു നാരങ്ങയുടെ തൊലി 5ഓ 6ഓ പീസസായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു ഗ്ലാസ് ഭരണിയിൽ ഇട്ട് വെക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായും തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കഴുകിയെടുത്തുകൊണ്ട് ഇനിയിപ്പോൾ കഴുകേണ്ട ആവശ്യമില്ല. നന്നായി തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. വെള്ളമൊന്നും ഇല്ലാതെ തുടച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് മുറിച്ചെടുക്കേണ്ടത്. ഇനി ഈ ഗ്ലാസ് ഭരണിയിലേക്ക് ആദ്യം കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കണം. കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് ഈ നാരങ്ങ തൊലി ഇട്ട് കൊടുക്കണം. അതേപോലെ ലെയർ ലെയറായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. ഉപ്പൊരിക്കലും കൂടരുത് കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വേണം ഈ കല്ലുപ്പിട്ട് കൊടുക്കാൻ. ഇത് നമ്മൾ നാരങ്ങ, സാധാരണ നാരങ്ങ ഉപ്പിലിട്ട് വെക്കില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾക്കൊരു കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇതുണ്ടായാൽ മതി. അപ്പോൾ ഇത് ഞാൻ മുഴുവനായും തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മേലെയും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളം 1 കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി വേണ്ടത് വിനീഗറാണ്. വൈറ്റ് വിനീഗർ ഇതിൻ്റെ മേലെ ഏകദേശം 1 കപ്പ് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം 1 കപ്പ് വിനീഗറും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് താഴ്ത്തി കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലേക്ക് കുരുമുളക് കഴുകി ഉണക്കിയതാണ് കേട്ടോ ഞാൻ. അതും പിന്നെ കാന്താരിമുളകും ചേർത്ത് കൊടുക്കണം. നന്നായി തന്നെ കാന്താരിമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് ഇടരുത്, കാന്താരിമുളക് തന്നെ ഇടാൻ നോക്കണം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ തുടങ്ങാം. നല്ലൊരു അതാണ്, നമുക്ക് കഞ്ഞീരോ കൂടിയും ഇപ്പോൾ ഒരു അസുഖമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കറിയില്ലെങ്കിൽ ഇത് മാത്രം മതി. അപ്പം സാധാരണ നമ്മൾ നാരങ്ങ ഇതുപോലെ ഉപ്പിലിടാറുണ്ട്. പക്ഷേ അതുപോലെ തന്നെ നമുക്ക് ഈ തൊലി ഇട്ടിട്ടും കഴിക്കാൻ ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. ഇപ്പോൾ ഒരു ദിവസത്തിന് ശേഷമില്ല വീഡിയോ ആണിത്. ഇപ്പോൾ ഇത് ഈ ജ്യൂസൊക്കെ ഈ പഞ്ചസാരയിൽ സോക്കായി വരുന്നുണ്ട്. ഒരിക്കലും പഞ്ചസാര അലിയില്ല, ഇത് ഇതുപോലെ തന്നെ ക്രിസ്റ്റലായിട്ടുണ്ടാവും. നമ്മളിത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പഞ്ചസാര അലിയും. അതുപോലെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഫാനിൻ്റെ അടിയിൽ തന്നെ വെച്ച് വേണം ഇത് ഉണക്കിയെടുക്കാൻ. ആ ഹ്യൂമിഡിറ്റി കാരണം ഫാനിൻ്റെ കാറ്റ് മൂലം വേണം ഉണങ്ങിക്കിട്ടാൻ. ഇപ്പോൾ നോക്ക്, ഒരു 4 ദിവസം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇതുപോലെ നമുക്ക് ഇളക്കിയെടുക്കണം.
ഇതുപോലെ നമ്മൾ 2-3 ദിവസം തൊടാതെ വെക്കണം. ഇത് 3 ദിവസമൊക്കെ കഴിയുമ്പം നമുക്കിതുപോലെ ഇളക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ ഇളക്കിയെടുത്തതിന് ശേഷം കൂടി ഞാൻ ഒരു ദിവസം അതേപോലെ ഫാൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇത് നല്ല ക്രിസ്റ്റലായി തന്നെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കറിയാം, നമ്മൾ ജ്യൂസ് സിറപ്പൊക്കെ ഉണ്ടാക്കി വെക്കുന്നതിലും എത്രയോ നമുക്ക് യൂസ്ഫുള്ളാണ് ഈ പൗഡർ എന്നുള്ളത്. നമുക്ക് ഷെൽഫിൽ സൂക്ഷിക്കാം, ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇപ്പോൾ ഇതാ 2 പ്ലേറ്റിലുള്ളത് ഞാൻ ഇതുപോലെ ക്രിസ്റ്റലാക്കി വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ ഒരു ദിവസം കൂടി ഫാൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസമാണ് കേട്ടോ ഞാൻ പൊടിക്കുന്നുള്ളത്. ഇപ്പോൾ ഇതാ നന്നായി തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്കൊരു അരിപ്പയിൽ കൂടി അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് നല്ല സ്മൂത്ത് പൗഡറായി എടുത്താലാണ് നമുക്ക് പെട്ടെന്ന് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ എല്ലാം കൂടി അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ആ ജിഞ്ചർ ലൈം ജ്യൂസ് നമ്മൾ ഉണ്ടാക്കി കുടിക്കുന്ന അതേ ഒരു ഫ്ലേവറിൽ വരും. ഇത് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി നമുക്ക് ഷെൽഫിൽ സൂക്ഷിക്കാം. ഒരു കാര്യം മാത്രം, ഒരിക്കലും നനഞ്ഞ സ്പൂൺ ഇട്ട് ഉപയോഗിക്കരുത്. നമുക്ക് കുറേ കാലം വരെ നമുക്ക് ഷെൽഫിൽ ഇതുപോലെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അടുത്തായി ഞാൻ 2 കളറിൽ ജ്യൂസാണ് നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത കളർ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ഗുണങ്ങളുള്ള ശംഖുപുഷ്പമാണ് നമ്മളെ വീട്ടുമുറ്റത്തുള്ള ഈ ശംഖുപുഷ്പമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് പുതിന ഇലയാണ്. ഇതും കുറച്ചെടുത്ത് രണ്ടും കൂടി കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. രണ്ടും കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. രണ്ടിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ല വെയിലത്തൊരു 3 ദിവസം ഉണക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ പൊടിച്ച് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി ഷെൽഫിൽ സൂക്ഷിക്കാം. ഇനി നമുക്ക് ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യത്തെ ഗ്ലാസ്സിൽ ഒരു മിന്റ് ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ഗ്ലാസ്സിൽ ശംഖുപുഷ്പത്തിൻ്റെ പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലെമൺ ജിഞ്ചർ പൗഡർ ഇട്ട് കൊടുക്കാം. ഇത് 2 ഗ്ലാസ്സിന് ലെമൺ ജിഞ്ചർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ ഇടുമ്പോൾ പ്രത്യേക ഒരു കളറായിരിക്കും കേട്ടോ ജ്യൂസിന്. അപ്പം നമ്മൾക്ക് ഇതുപോലെ തന്നെ കളറുകൾ, ആർട്ടിഫിഷ്യൽ കളറുകൾ ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.